പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് പലതരം പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ചെയിൻ പാറ്റേൺ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ തുടങ്ങാൻ പറ്റും. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നൈറ്റീസിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അറുപത്തൊമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. നൈറ്റീസ് തന്നെ നിങ്ങൾക്ക് പലതരം ഫാബ്രിക്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ലൈക്ര, ഹോജറി കോട്ടൺ, കോട്ടൺ, അൽഫൈൻ, എല്ലാം തരം പ്രീമിയം നൈറ്റീസ് വരെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നൈറ്റ് വിയേഴ്സ്, നൈറ്റ് സൂട്ട്സ്, എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസും വെച്ചേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് പലതരം വെറൈറ്റീസ് കിട്ടുന്നത്. അഞ്ച് പീസ്, പത്ത് പീസ്, പല കളർ, പല ഡിസൈൻസിൽ വെറും ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ വീട്ടിലിരുന്ന് ഞാൻ പ്രിഫർ ചെയ്യുന്ന നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതും കോട്ടൺ നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രോഫിറ്റ്, നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന വീട്ടിലിരുന്ന് തന്നെ. അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും നൈറ്റീസിൻ്റെ തന്നെ വെറൈറ്റീസ്. ഇപ്പോൾ നമ്മുടെ സമ്മർ സീസൺ നടക്കും, കോട്ടൺ നൈറ്റീസ്, കോട്ടൺ സാരീസിൻ്റെ എല്ലാം തന്നെ വെറൈറ്റീസിൻ്റെ ഏറ്റവും കൂടുതൽ ഡിമാൻഡാണ് വരുന്നത് ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ വരുന്നത്. അപ്പം നിങ്ങളുടെ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും എത്ര ഡിമാൻഡാണ് വരുന്നത് കോട്ടൺ നൈറ്റീസ്, കോട്ടൺ സാരീസിൻ്റെ തന്നെ. ഈ കളക്ഷൻസ് ആയിരം കണക്കിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു എൽഫൈൻ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലെങ്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ കുറവില്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ നൈറ്റീസ് തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന നമ്മുടെ ലേഡീസ്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എല്ലാ തരം ഫാൻസി നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെയിൻ പാറ്റേൺ, നെക്കിൻ്റെ നടത്ത് നിങ്ങൾക്ക് ചെയിൻ പാറ്റേണിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഫ്രീ സൈസ്, സൈസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു നൈറ്റിയാണ്. നിങ്ങൾക്ക് സ്ലീവ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ ഇതിൽ സ്ലീവ് നിങ്ങൾക്ക് ഇച്ചിരി വലിയ സ്ലീവാണ് കിട്ടുന്നത്, പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ചെയിൻ പാറ്റേണിന് മേളിൽ ഇപ്പം നിങ്ങൾക്ക് ജംബോ സൈസ് വേണമെങ്കിൽ ജംബോ സൈസും നമ്മുടെ അടുത്ത് കിട്ടുന്ന ഫ്രീ സൈസ് നൈറ്റി ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബട്ടൺ പാറ്റേണിൽ വേണമെങ്കിൽ ബട്ടൺ പാറ്റേണിൽ നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ കളക്ഷൻസ് പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം നൈറ്റീസും നിങ്ങൾക്ക് ഫ്രീ സൈസസിൻ്റെ മേളിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റി ഇത് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് ആണെങ്കിൽ ഇതെന്തോ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തൊരു കസ്റ്റമർ വന്നാൽ നിങ്ങൾക്ക് അവൻ്റെ സൈസ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. അതിൻ്റെ മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു സെയിൽ, നിങ്ങൾക്ക് പ്രോഫിറ്റ് ബൈ സെയിലിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് പലതരം പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ചെയിൻ പാറ്റേൺ തന്നെ നിങ്ങൾക്ക് കിട്ടണം. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ തുടങ്ങാൻ പറ്റും. ഫാൻസി നിങ്ങൾക്ക് നെക്കിൻ്റെ മേളിൽ വേണമെങ്കിൽ ഫാൻസി നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മിറർ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നത്. പോക്കറ്റ് ടൈപ്പ് നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നൈറ്റ് വെയറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി നൈറ്റ് വെയർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം ലോങ് ബോട്ടമാണ് കിട്ടുന്നത്. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന. അത് സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ പീസും ഞാൻ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നൈറ്റീസിൽ തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വൺ പീസ് nighty നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫ്ലോറൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് nighty തന്നെ, ഞാൻ വിചാരിച്ചു കുർത്തിയാണ്. ഇതുകൊണ്ട് nighty തന്നെ ഇതും വൺ പീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്. ഇതിലും നിങ്ങൾക്ക് പല ഡിസൈൻസിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിസൈൻസിൻ്റെ കുറവില്ല, കളക്ഷൻസിൻ്റെ കുറവില്ല. ഫാൻസി കൈൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഔട്ട് ഓഫ് കൺട്രിയിലും നമ്മുടെ ഇതുപോലത്തെ ഓർഡർ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ആയിരം കണക്കിൽ നമ്മുടെ വെറൈറ്റീസ് ഉണ്ട്. സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നു. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അഞ്ച് പീസ് പത്ത് പീസിൻ്റെ സെറ്റ് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നു. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.